നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചതിനാൽ വരുന്ന അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കാലവർഷത്തിന്റെ ഭാഗമായിട്ട് അടുത്ത അഞ്ച് ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിതീവ്ര മഴയാണ് കേരളത്തിൽ പ്രവചിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് പത്ത് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തൃശൂർ ജില്ലകൾക്ക് പുറമെ വയനാട് ജില്ലയിലും ഒടുവിൽ ജില്ലാ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്കണവാടികൾ മുതലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കലാ, കായിക, മത പാഠശാലകൾക്കും അവധി ബാധകമെന്ന് കളക്ടർമാർ വ്യക്തമാക്കുന്നു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾ നടക്കും, ഇതിൽ മാറ്റമുണ്ടാകില്ലെന്നും അറിയിപ്പുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനം കോവിഡ് ജാഗ്രതയിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ആക്റ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളിലാണ് കൂടുതൽ കേസുകളെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. രോഗലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കൂടുന്നത് ആരോഗ്യവകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തെമ്പാടും കോവിഡ് ബാധിതർക്കായിട്ട് ചികിത്സാ സൗകര്യം സജ്ജമാക്കിയിട്ടുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി സാധ്യതയെ കരുതിയിരിക്കണമെന്ന നിർദ്ദേശവും മുഖ്യമന്ത്രി നൽകി. ഇന്നലെ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെന്റ് ജൂൺ രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇതനുസരിച്ച് ജൂൺ മൂന്നിന് രാവിലെ പത്ത് മണി മുതൽ ജൂൺ അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ പ്രവേശനം തേടാവുന്നതാണെന്ന് മന്ത്രി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലെ പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റും സ്പോർട്സ് ക്വാട്ട പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റും പ്രസിദ്ധീകരിക്കുന്നതാണ്. രണ്ടാമത്തെ അലോട്ട്മെന്റ് ജൂൺ പത്തിനും മൂന്നാമത്തെ അലോട്ട്മെന്റ് ജൂൺ പതിനാറിനും പ്രസിദ്ധീകരിച്ച് മുഖ്യഘട്ട അലോട്ട്മെന്റുകൾ പൂർത്തീകരിച്ച് പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ പതിനെട്ടിന് ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നീണ്ട ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ സർക്കാർ ഒടുവിൽ ഇപ്പോൾ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മെയ് മാസം നമുക്ക് പ്രഖ്യാപിച്ചിരുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ ധനസഹായത്തിന് വിതരണം ഇന്നലെ രാവിലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാർ ധനകാര്യ വകുപ്പ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് കുടിശ്ശികയായി ഉണ്ടായിരുന്ന ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തിലെ വിഹിതവും. ഇനി ബാക്കി രണ്ട് ഗഡുക്കളാണ് ഇനി ശേഷിക്കുന്നത്. അത് പിന്നീട് വിതരണം ചെയ്യുന്നതാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ എട്ടര ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ വീതം കുറവ് വരുന്നവരുണ്ട്, മുന്നൂറ് രൂപ കുറവ് വരുന്നവരുണ്ട്, ഇരുന്നൂറ് രൂപ കുറവ് വരുന്നവരുണ്ട്. ഇത് രണ്ട് മാസത്തെ വിതരണം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇരട്ടിയോളം തുക കുറവ് വരും. അത് പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര വിഹിതം നമുക്ക് എത്തിച്ചേരുക. ഇനി അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന വാർഷിക മസ്റ്ററിംഗ് നടപടികൾ എല്ലാവരും വിജയകരമായിട്ട് പൂർത്തിയാക്കിയേ മതിയാകും. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക മസ്റ്ററിംഗിൻ്റെ തീയതി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി, അതായത് അടുത്ത മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഇത് ആരംഭിക്കും. രണ്ട് മാസക്കാലത്തേക്കായിരിക്കും pension mustering ചെയ്യാനുള്ള സമയപരിധി നീണ്ടു നിൽക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി മസ്റ്ററിംഗ് അവസാനിക്കുന്ന രീതിയിലാണ് നിലവിൽ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഔദ്യോഗിക ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി സ്വർണ്ണവില കുറഞ്ഞു. മെയ് ഇരുപത്തിയൊൻപതിന് വ്യാഴാഴ്ച സ്വർണ്ണവില ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. മെയ് ഇരുപത്തിയെട്ടിന് സ്വർണ്ണവിലയിൽ മാറ്റമില്ലായിരുന്നു. ഇരുപത്തിരണ്ട് കാരറ്റിന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയ നിരക്കായ ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപയിലും പവന് എഴുപത്തി ഒരായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് ബുധനാഴ്ചയും വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.